എന്താ പറയുക, വെള്ളത്തിലിട്ടിട്ടുണ്ട്, കഴുകാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുക്കുക മുന്തിരിങ്ങയാണിത്. അതുപോലെ നമ്മുടെ ശർക്കര ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മളത് അട നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊക്കെ ചൗരി നമ്മൾ നേരത്തെ ഇട്ടത് കാണിച്ചു. അതുപോലെ ദാ ഇവിടെ ശർക്കര ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ പാൽപ്പൊടി ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഏലക്കപ്പൊടി ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ പായസം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കാൻ വിട്ടുപോകരുത്. നന്നായിട്ട് തന്നെ എപ്പോഴും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം മൂട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല കിട്ടില്ല ഒരു അടപ്രഥമനാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. നല്ല കിടിലോ കിടിലോ സാധനമാണ്. അപ്പം തന്നെ മണം വന്നു തുടങ്ങി. നല്ല നെയ്യുടെയും അതുപോലെ തന്നെ പാലിൻ്റെയൊക്കെ എന്താ പറയുക പായസത്തിൻ്റെ ഒരു മണം അവിടെ വന്നു തുടങ്ങി. അത്രയ്ക്കൊരു കിടില ഐറ്റമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. ഇത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഇട്ടു കേട്ടോ. ഇതിപ്പോൾ മുന്തിരിങ്ങ എന്താ കഴുകാനായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് കഴുകിയിടും. പിന്നെ അതുപോലെ ശർക്കര എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ശർക്കര ഇവിടെ അരിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഏലക്ക പൊടി, ഏലക്ക ചതച്ച ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ പാൽപ്പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പായസത്തിൽ ഇപ്പോൾ നമ്മൾ പാല് ചേർത്തു. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ചൗകര്യം ചേർത്തു. ഇത് രണ്ടും ചേർത്തിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് അടയ്ക്ക് ഒത്തിരി വേവുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് വെന്ത് റെഡിയായി വരുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമുക്ക് ഏലക്കപ്പൊടി, ഏലക്കപ്പൊടിയിലെ ഏലക്ക ചതച്ചതാണ് കേട്ടോ. ഏലക്ക ചതച്ചതാണ്, പൊടിയല്ല, അത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഏലക്ക നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് നല്ല കിടിലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു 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 അടപ്രഥമൻ ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വേണം വെക്കാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂട്ടി പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, നിങ്ങൾ subscribe ചെയ്ത് കാണുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു subscribe കൂടെ അടിക്കുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ support നമുക്ക് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ support ചെയ്ത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത്, ഇവിടെ ഇന്ന് പായസം ഉണ്ടാക്കുന്നത് പോലും. അപ്പോൾ എല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇനിയും ഒന്ന് support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. subscribe ചെയ്യാതെ പോകാനേ പാടില്ല. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ശർക്കര ഇവിടെ റെഡിയാണ്, മുന്തിരിങ്ങ ഇവിടെ റെഡിയാണ്, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. കേസ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് പാർട്ട് പാർട്ടാക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എന്താ പറയുന്നത്, ലൈവ് ആയതിൻ്റെ പേരിൽ ഒരു ലോങ് ടൈം ആയി പോവണ്ട എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതോ അടുത്ത ഒരു ചട്ടി ഇതാ ഇവിടേക്ക് എടുത്തിട്ട് പൈപ്പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതല്ല ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുന്തിരിങ്ങ റെഡിയാക്കാനാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്നൊന്ന് subscribe ചെയ്തിട്ട് പോവുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മൾ support ചെയ്തതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ ആയതും. അപ്പോൾ ഇനി അത് ഉണ്ടാവണം. തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗേസ്, നമുക്കത് ഇനി നമുക്ക് ശർക്കര അല്ലേ, ശർക്കര നമുക്ക് ഒഴിക്കാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഗൈസ്, ശർക്കര നന്നായിട്ട് അരിച്ച് വെച്ചിരിക്കുന്ന നല്ല കിട്ടിയ ശർക്കരയാണ്. നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. ശർക്കര എപ്പോഴും ഇങ്ങനെ കറക്കി കുറച്ച് കുറച്ച് മിക്സ് ആയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റ ട്രിപ്പിന് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മളിനി ഇങ്ങനെ കുറച്ച് കുറച്ച് ഇളക്കി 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 ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഗൈസ് ഈ പാല് പിരിഞ്ഞു പോകും. അപ്പൊ അത് നമ്മൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയായിരിക്കും, നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കാം. നമ്മളിതിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം സംഭവിച്ചാൽ ഈ പാല് പിരിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പായസം പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പൊ അതുകൊണ്ട് ശർക്കര നമ്മൾ ഒഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് ലിമിറ്റ് ചെയ്ത് സാവകാശം ഒന്ന് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് അതിന് ശേഷം അടുത്ത ട്രിപ്പ് കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്നിവിടെ അടിപൊളി ഒരു അടപ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു കിടിലം അടപ്രഥമൻ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. കണ്ടോ, അപ്പോൾ ഏകദേശം ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുന്തിരിങ്ങയുടെ പരിപാടിയാണ് ഉള്ളത്. നമുക്ക് ഈ മുന്തിരിങ്ങ ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. തീ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗേസ്, അപ്പൊ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കഴുകി പറക്കി നമുക്ക് അതിലേക്കിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഓക്കെ, ശർക്കര ഒഴിച്ചു, അതിന്റെ നിറം മാറിയിട്ടുണ്ട്. ഓക്കെ ഗേസ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്താൽ പോകാനേ പാടില്ല. അതുപോലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ കിട്ടുന്ന പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി മുന്തിരിങ്ങ ശരിയാക്കണം. മുന്തിരിങ്ങയുടെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ നെയ്യിൽ തന്നെയാണ് മുന്തിരിങ്ങ വാട്ടിയെടുക്കുന്നത്. നമുക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. പായസം അവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് ശർക്കര അതവിടെ ഒരുക്കി. നമുക്ക് ആവശ്യമുള്ള മുതൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, മുന്തിരിങ്ങ നമ്മൾ നെയ്യിൽ തന്നെയാണ് മുന്തിരിങ്ങ വാട്ടിയെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. തീ ഒന്ന് കൺട്രോൾ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിന്റെ അംശം ഉള്ളതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ച് വീഴാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഓക്കെ യെസ്, അപ്പം നമുക്ക് പായസത്തിലേക്ക് മടങ്ങി വരാം.
ഓക്കെ, മുന്തിരിങ്ങ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശർക്കര ബാക്കിയുണ്ട്. മുന്തിരിങ്ങ ഒന്ന് ഇളക്കി കൊടുക്കുക, കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ അവിടെ ഒരുമിച്ച് ചെയ്യുകയാണ്, സമയക്കുറവായതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് ഒരു കിടിലം പായസം തന്നെ ഇന്നിവിടെ ഉണ്ടാക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മുന്തിരിങ്ങയുടെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വീർത്ത് വരും. ഈ മുന്തിരിങ്ങ ഒന്ന് വീർത്ത് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, പായസത്തിലേക്ക് മടങ്ങി വരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഞാൻ ഉപയോഗിക്കുക. നിങ്ങളുടെ support നമ്മൾ കൂടിയേ തീരൂ. അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, ഇനി നമുക്കതാ ഇവിടെ ഇതുണ്ട്, പാൽപ്പൊടി കൊണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അവിടെ കിടക്കട്ടെ. ആ മുന്തിരിങ്ങ ഈ ഒരു ഷേപ്പായി മാറും കേട്ടോ. നല്ല നെല്ലിക്കയുടെ അത്ര ആയിട്ടുണ്ട് മുന്തിരിങ്ങ. ഏകദേശം ഒരു നെല്ലിക്കയുടെ അത്ര ആയിട്ടുണ്ട് ഈ മുന്തിരിങ്ങ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നോക്കൂ. അപ്പൊ ഈ ഒരു ഇതാവുന്നവരെ നമുക്കൊന്ന് ഇത് ചെയ്യണം. ഇത് നമുക്ക് നോക്കാം അടുത്ത പരിപാടി എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ ഉപയോഗിക്കാം. ഓക്കെ, നമുക്കതാ കുറച്ചുകൂടി എന്താ പറയുക, ഒരു ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഉരുക്കിയത്. ഓക്കെ, അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാവൂ. ഒറ്റയടിക്ക് ശർക്കര ഒഴിക്കരുത്, കാരണം നമ്മൾ മധുരമൊക്കെ നോക്കിയിട്ട് വേണം ഒഴിക്കാനുള്ളത് കേട്ടോ. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. അതങ്ങനെ പാല് നമ്മൾ എപ്പോഴും നന്നായിട്ടൊന്ന് കെയർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ പാല് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയ പണി കിട്ടും, പിന്നെ നമുക്ക് ഏതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ആ മുന്തിരിങ്ങ സൈസ് ഒന്ന് കാണിച്ചു തരാം. നല്ല കിട്ടില്ല, വലിയ ഇതായിട്ട് പെരുവിട്ടുണ്ട് കേട്ടോ മുന്തിരിങ്ങ. അപ്പോൾ അതാണ് മുന്തിരിങ്ങയുടെ സൈസ്. ശർക്കര ഇനിയും ബാക്കിയോട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മുടെ പാൽപ്പൊടി കൊണ്ടിവിടെ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളന്ന് വയ്ക്കാൻ പോകുന്നത് കിലോ കിലോ പായസമാണ്. അപ്പോൾ എല്ലാവരും ഇത് എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനലിൽ പോയി നോക്കണം. ഇതിൻ്റെ 2-3 പാർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കിടിലം ഒരു എന്താ പറയുക, ഒരു അടപ്രഥമൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മളത് അടപ്രഥമൻ ചെയ്യുന്നതിന് നേരത്തെ നമ്മൾ വെർമസെല്ലി ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട് നമ്മളെ ചാനലിൽ. എന്ത് വേണമെങ്കിലും അതൊന്ന് കിട്ടും. പോയി നോക്കിയാൽ മാത്രം മതി. ഓക്കെ, തീ എപ്പോഴും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ മറക്കരുത്. തീ ഒന്ന് നോക്കിക്കൊള്ളണം, കാരണം ഇത് മൂട്ടി പിടിക്കാൻ ഏതൊരു കാരണവശാലും പാടില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഏകദേശം നമ്മുടെ പായസം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് കാണുകയാണ്. അപ്പോൾ രുചിയൊക്കെ നോക്കിയ ശേഷം പിന്നെ കുറച്ചുകൂടെ മധുരം നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അതും ശർക്കര എപ്പോഴും നമ്മൾ ലിമിറ്റായിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി കുഴപ്പമില്ല, കാരണം നമുക്ക് ശർക്കരയുടെ ആ പാടം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് പിരിഞ്ഞു പോകാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒഴിക്കുമ്പോൾ നോക്കിക്കോളാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇതുപോലുള്ള കിടിലൻ കിടിലൻ റെസിപ്പീസ് നമുക്ക് ഡെയിലി വരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ support നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് മുന്തിരിയിൽ ഇങ്ങനെ ഏകദേശം എടുക്കാം. നന്നായിട്ട് പെരുവ് നല്ല കിടിലമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിക്കാം കേട്ടോ. നമ്മളെ മറ്റേ പാൽപ്പൊടി ഒന്ന് പൊട്ടിക്കാം. ജസ്റ്റ് ഒന്ന് പാൽപ്പൊടി ഒന്ന് പൊട്ടിക്കുകയാണ്. അത് കാണിച്ചു തരാം. പാൽപ്പൊടി എങ്ങനെയാണ് ചേർക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, പാൽപ്പൊടി കൂടെ ഇങ്ങനെ ഒന്ന് പൊട്ടിക്കുക. ഒന്നോ രണ്ടോ ചേർക്കാം അല്ലേ? ഒന്നോ രണ്ടോ പാൽപ്പൊടി നമുക്ക് ചേർക്കാം. പാൽപ്പൊടി ചേർക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക ഒരു രുചിയും അതിനൊക്കെ തന്നെ അടിപൊളിയായിരിക്കും സംഭവം. നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നത്. പാലിൽ മാത്രം ചെയ്യാം, ചെയ്താലും ഒരു പ്രശ്നമില്ല, നല്ലത് തന്നെയാണ്. പക്ഷെ കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് നമുക്ക് ഈ പാൽപ്പൊടി കൂടെ ഒന്ന് പൊട്ടിച്ചിടുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് സാധാരണ നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും ഈ പാൽപ്പൊടി പൊട്ടിച്ചിട്ട് ചെയ്യും. കാരണം വെച്ചാൽ അത് കുറച്ചുകൂടി എന്താ പറയുക ഒരു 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 ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഈ പാൽപ്പൊടി കൂടെ പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ പാൽപ്പൊടി പൊട്ടിച്ചിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഗേസ്. അപ്പോൾ എല്ലാം കൃത്യമായി നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. 2 കവർ പാൽപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചൂടുവെള്ളം മാത്രമേ ഇതിൽ ഒഴിച്ചു കൊടുക്കാവൂ. ഫ്ലാസ്കിലാണ്, ഫ്ലാസ്കിൽ നമ്മൾ ചൂടുവെള്ളമുണ്ട്, നമ്മൾ കുടിക്കുന്നത് തന്നെ ചൂടുവെള്ളമാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പായസത്തിന് നല്ലൊരു വെറൈറ്റി രുചിയും അതുപോലെ നല്ല ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു പക്ഷേ പാൽപ്പൊടി ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, വെക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വെച്ച് നോക്കിയിട്ട് പാൽപ്പൊടി കൂടി ഇടുമ്പോഴത്തേക്ക് എന്താ പറയുക ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. യെസ്, ഒരിക്കലും കലക്കാതെ അതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അത് കട്ടി പിടിക്കും, കട്ടായി പോവും, പിന്നെ നമ്മൾ കുളമായി പോവും. അതുകൊണ്ട് കലക്കിയിട്ട് അതെങ്ങനെ ഇവിടെ ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പാൽപ്പൊടിയും യെസ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ പാൽപ്പൊടിയും കൂടി നന്നായിട്ട് അതിലേക്ക് ഒന്ന് മിസ്സായി കിട്ടണം. അതിനാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ഞാൻ ജസ്റ്റ് മെസ്സേജ് നോക്കി കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങോട്ടായി പോയി. നമ്മൾ എന്താ പറയുക ഇതിലേക്ക് ഈ കുക്കിങ്ങിലേക്ക് ആയിപ്പോയി കേട്ടോ. പായസത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷനിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കാണാതിരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും hi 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 hi, hello, നമസ്കാരം, ഹായ് ഹായ്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മുന്തിരിങ്ങയാണ്. ഈ മുന്തിരിങ്ങ നമുക്ക് ഇടുന്നത് നോക്കാം. അങ്ങനെ ചെറുതായിട്ട് മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അതിലുള്ള നെയ്യിലാണ് നമ്മൾ മുന്തിരിങ്ങ വാട്ടിയെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ മുന്തിരിങ്ങ നമ്മൾ ഇവിടെ ഇത് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് അല്ലേ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ടല്ലോ. ഓൾമോസ്റ്റ് നമ്മൾ പായസം ഇപ്പോൾ റെഡിയാണ്, ക്ലിയർ ആണ്. അപ്പോൾ പായസം വെക്കാൻ എന്തുമാത്രം സിമ്പിളായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. വളരെ വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കിടിലം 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 നമ്മളൊരു അടപ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാ ഇപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ അടിയിൽ പോയിട്ടുണ്ട്. നമുക്കതിന് സാവകാശം വേണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് എടുത്തുകൊണ്ട് വരാവുന്നതാണ്. ഓക്കെ, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് കുറച്ചുകൂടെ അകത്തോട്ട് പോകണം, കാരണം ഈ മുന്തിരിങ്ങയുടെ ഒരു സത്തും കൂടെ നമുക്കിതാ ഈ പായസത്തിലേക്ക് ഇളവി വരാനുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക ഇട്ടിരുന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രുചി കൂടി നമുക്ക് ഈ പായസത്തിലേക്ക് വരുന്നതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ശർക്കര കൊണ്ട് കേട്ടോ, ഇവിടെ തന്നെ ശർക്കര കൊണ്ട് എടുത്തിട്ടില്ല, ഇത് വേണ്ടില്ലേ ശർക്കര നമുക്ക് മതി കേട്ടോ, ഇതിലേക്ക് മതി. കാരണം ശർക്കര നമ്മൾ എക്സ്ട്രാ കുറച്ച് മധുരമുള്ളൂ, ഒരു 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 ഗ്ലാസ് സ്വല്പം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു സ്വല്പം മാത്രമേ ഉള്ളൂ. അത് എന്താ പറയുക, എക്സ്ട്രാ ആയിട്ട് നമ്മളൊന്ന് കരുതി വെക്കുന്നതാണ്. അഥവാ മധുരം കുറവാണെങ്കിൽ ചേർക്കാൻ മടിയാണ്. അപ്പോൾ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടില്ല, തീയിലാണിപ്പോൾ. പക്ഷെ തീ നന്നായിട്ട് കൺട്രോൾ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഇതിൻ്റെ ഫൈനൽ എങ്ങനെ വരുമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴേ ഈ പായസം ഉണ്ടാക്കിയിട്ട് 10-15 മിനിറ്റ് പുറത്തോട്ട് വെച്ചിട്ട് അല്ലെ തീ ഒന്ന് ആറണം അല്ലേ, ആ ചൂടൊന്ന് പോയിട്ട് വേണം പായസം കുടിക്കേണ്ടത്, എന്നാലേ അതിൻ്റെ അല്ലേ ഒറിജിനൽ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ ഗ്യാസ്. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇനി ഒന്ന് ഇതിൻ്റെ പാത്രം ഒന്ന് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയിലൊക്കെ ഇതായിരുന്നു. നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്ന കൃത്യമായിട്ടുള്ള വീഡിയോസ് എല്ലാം ഉണ്ട് കണ്ടോ. ഇപ്പോൾ പായസത്തിന്റെ ഈ നല്ല താന്ന് പോയിട്ടുണ്ട് മുന്തിരിങ്ങയെല്ലാം. നമുക്കത് മുകളിലേക്ക് കൊണ്ടുവന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ അല്ല, ഇനി ഇന്ന് ഇരുന്ന് ഇത് ഫുള്ളൊന്ന് സെറ്റ് ആവുന്നുണ്ട്, ആ ടൈം എടുക്കും. അപ്പോൾ ഏകദേശം ഒരു ഉരുളി പായസം നമ്മുടെ കയ്യിലുണ്ട്. യെസ്, ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഈ പാത്രം വെച്ചൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, അടച്ചു. ഓക്കെ, ഇനി ഒന്ന് സെറ്റ് ആവട്ടെ. ഇതിനെ ഒന്ന് സെറ്റായിട്ട് ഞാനിത് തുറന്ന് കാണിച്ചു തരാം നമ്മളെ പായസം എന്തുമാത്രം കിടിലമായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നു. Okay, bye bye.